മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നോവലിന്റെ അൻപതാം വാർഷികം വടകര സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ എൻ മുകുന്ദൻ സാഹിത്യോത്സവം വിപുലമായ പരിപാടികളോടെ വടകരയിൽ ആഘോഷിച്ചു. വടകര ക്രിസ്റ്റൽ സ്യൂട്ടിൽ നടന്ന പരിപാടി കഥാകൃത്ത് എൻ എസ് മാധവൻ ഉദ്ഘാടനം ചെയ്തു.
നോവലിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയുടെ, ഇവിടെ ശാസകൻ്റെ സ്പർശം മൃദുവാണ് എന്ന് മറന്നാൽ പോലും ബന്ധനം ബന്ധനം തന്നെയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന നോവലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ. ഈ തീര ഇതിനെപ്പറ്റി സാറാ ടീച്ചറും അതിനുമുമ്പ് രാജകൃഷ്ണനും തുടർന്ന് സുഭാഷ് ചന്ദ്രനും എല്ലാം ദീർഘമായി സംസാരിക്കുന്നു. ഒരു എഴുത്തുകാരൻ്റെ ദൃഷ്ടിയിൽ അതിൽ എങ്ങനെയാണ് ഈ മാറ്റത്തെ, ഈ മാറ്റത്തിൻ്റെ മോട്ടീഫായിട്ട് എന്താണ്? ഇപ്പം ഖസാക്കിൻ്റെ ഇതിഹാസത്തിൻ്റെ ഒരു വലിയ മോട്ടീഫ് മഴയാണ്, പല തവണ മഴ വരുന്നുണ്ട്. അതുപോലെ ഈ നോവലിൻ്റെ മോട്ടീഫ്, അതായത് ഇതിൻ്റെ ബിംബം എന്താണെന്നുള്ള ഞാൻ അന്വേഷിച്ചു പോയപ്പോൾ അത് തുമ്പികളാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ തുമ്പികൾ വളരെ സ്വതന്ത്ര.
സാഹിത്യവേദി പ്രസിഡന്റ് കവി വീരാൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സുഭാഷ് ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സമകാലികനും സമശീർഷനുമായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീ എം മുകുന്ദൻ്റെ കഥകളും നോവലുകളും കുട്ടിക്കാലത്ത് അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ തലമുറ കണ്ടിരുന്നത്. എവിടെയെങ്കിലും ഇരുന്ന് ഇങ്ങനെ ഒരാൾ എഴുതുന്നുണ്ടെന്ന് തന്നെ തോന്നാത്ത വിധത്തിൽ മാന്ത്രികതയുടെ പരാഗങ്ങൾ പുരണ്ട അക്ഷരങ്ങൾ കൊണ്ട് മലയാളത്തെ വ്യഞ്ചരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരട്ട പൗരത്വം എന്ന് നമ്മൾ സമീപകാലത്തൊക്കെ ധാരാളമായി ആളുകളെപ്പറ്റി കേട്ടു തുടങ്ങി. രാജ്യാന്തരമായ അറിവുകൾ വർദ്ധിച്ചപ്പോൾ, നമ്മൾ രാഷ്ട്രീയമായ അവബോധം കൂടുതലുള്ളവരായി തീർന്നപ്പോൾ, ലോകരാജ്യങ്ങളെപ്പറ്റി മനസ്സിലാക്കി തുടങ്ങിയപ്പോഴൊക്കെ ഇരട്ട പൗരത്വം എന്ന വാക്ക് നമ്മുടെ മനസ്സിലേക്ക് വന്നു. മലയാളത്തിൽ അങ്ങനെ ഇരട്ട പൗരത്വം ആജന്മം തീരെഴുതി കിട്ടിയ ഒരേ ഒരു എഴുത്തുകാരനേ ഉള്ളൂ, അത് ശ്രീ എം മുകുന്ദനാണ്. അദ്ദേഹം മലയാളിയായ എഴുത്തുകാരനാണ്, അതുപോലെ ഗംഭീരനായ ഒരു ഫ്രഞ്ച് എഴുത്തുകാരനുമാണ് എന്ന് ഞാൻ കരുതുന്നു.
ഡോക്ടർ എ കെ രാജൻ ആദരപത്രവും അമരാവതി രാധാകൃഷ്ണൻ ഉപഹാരവും സമർപ്പിച്ചു. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ പുതിയ പതിപ്പ് സുഭാഷ് ചന്ദ്രൻ നൽകി സാറ ജോസഫ് പ്രകാശനം ചെയ്തു. ഇംഗ്ലീഷ് പരിഭാഷയായ On the Bank of Mayyazhi പ്രകാശനം ഡോക്ടർ ഇ വി രാമകൃഷ്ണന് നൽകിക്കൊണ്ട് എൻ എസ് മാധവനും എംബസിക്കാലം രണ്ടാം പതിപ്പ് ഡോക്ടർ കെ എം ഭരതന് നൽകി ഡോക്ടർ വി രാജകൃഷ്ണനും നിർവഹിച്ചു. പി പി ദാമോദരൻ അതിഥികൾക്ക് ഉപഹാരം നൽകി. എം മുകുന്ദൻ മറുപടി പ്രസംഗം നടത്തി. സാഹിത്യവേദി സെക്രട്ടറി പി പി രാജൻ സ്വാഗതവും കോർഡിനേറ്റർ പി കെ രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. എം മുകുന്ദൻ എഴുത്തും ജീവിതവും എന്ന വിഷയത്തിൽ ഡോക്ടർ ഇ വി രാമകൃഷ്ണൻ എം മുകുന്ദനുമായി സംവദിച്ചു. മലയാള നോവൽ മുകുന്ദനിലൂടെ സഞ്ചരിച്ച ദൂരങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ വി രാജകൃഷ്ണനും എം മുകുന്ദൻ രചനകളിൽ തെളിയുന്ന ജീവിത ദർശനം എന്ന വിഷയത്തിൽ സാറ ജോസഫും സംസാരിച്ചു.